നമസ്കാരം. ചില ക്ഷേത്രങ്ങളൊക്കെ സംബന്ധിച്ച് അല്ലെങ്കിൽ ചില ക്ഷേത്രങ്ങളോട് അനുബന്ധിച്ച് മത പാഠശാലകൾ ആരംഭിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അത് ചില ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലുണ്ട്, ചില സ്വകാര്യ ട്രസ്റ്റ് ക്ഷേത്രങ്ങളിലൊക്കെയുണ്ട്. ഒരു അധ്യാപികയോ അധ്യാപകനോ ഒന്ന് ക്ലാസ് എടുക്കും, അത് കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, പുരാണ കഥകൾ പറഞ്ഞു കൊടുക്കും, ശ്ലോകങ്ങളും കീർത്തനങ്ങളും പഠിപ്പിക്കും, വിഷ്ണു സഹസ്രനാമവും ലളിത സഹസ്രനാമവും ഒക്കെ പഠിപ്പിക്കും. ഇതിപ്പോൾ കൊല്ലം ജില്ലയിലെ കുന്നിക്കോട് കിടങ്ങയിൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ക്ഷേത്രത്തിലെ അവിടെ ഈ മതപാഠശാല നടത്തുന്നതിനോട് അവിടുത്തെ ദേവസ്വം ഗ്രൂപ്പ് ഓഫീസർക്ക്, സബ് ഗ്രൂപ്പ് ഓഫീസർക്ക് വിരോധം മാത്രമല്ല, അതിന് ഈ അധ്യാപികയുടെ കയ്യിൽ നിന്ന് പണവും ആവശ്യപ്പെട്ടു. എനിക്കെന്ത് കിട്ടും എന്നാണ് വാസുദേവൻ ഉണ്ണി എന്ന് പറയുന്ന ഈ സബ് ഗ്രൂപ്പ് ഓഫീസർ ചോദിച്ചത് എന്നാണ് ഈ മതപാഠശാലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപിക പറയുന്നത്. എ ഗ്രേഡ് മതപാഠശാലയാണ്. അപ്പം അവിടേക്ക് കുട്ടികളൊക്കെ വരുന്നത് കണ്ടിട്ട് ഓ ഇത്രയും കുട്ടികളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഈ വാസുദേവൻ ഉണ്ണി ഒരു CPM സഹയാത്രികനാണ് എന്നുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും മതപാഠശാല അവിടെ വളരെ ബുദ്ധിമുട്ടിയാണ് നടക്കുന്നത്. ഇയാളുടെ ഈ വാസുദേവൻ ഉണ്ണിയുടെ എതിർപ്പ് മൂലം കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയുമാണ് മതപാഠശാല നടക്കുന്നത്. അയാൾക്ക് ഈ മതപാഠശാല ഇവിടെ വരുന്നതിനോട്, ഇവിടെ പ്രവർത്തിക്കുന്നതിനോട് യാതൊരു അനുകൂല നടപടിയുമില്ല. മാത്രമല്ല, ഇതെങ്ങനെങ്കിലും നിർത്തണം എന്നുള്ള ആഗ്രഹമാണ് ഇയാൾക്ക് എന്ന തരത്തിലാണ് ഈ അധ്യാപിക കാര്യങ്ങൾ പറയുന്നത്. അതായത് ദേവസ്വം ബോർഡാണ് ഇയാൾക്ക് ശമ്പളം കൊടുക്കുന്നത്, ദേവസ്വമാണ്, അതായത് ദേവനെ പരിപാലിക്കുന്ന ബോർഡ്. അവിടെ ഒരു മതപാഠശാല, കുട്ടികളൊക്കെ വന്ന് ആ കുട്ടികളൊക്കെ ഭക്തരായി മാറി അവരൊക്കെ വലിയ കുട്ടികളായിട്ട് ക്ഷേത്രത്തിൽ വന്ന് കാണിക്കയിടുകയും വഴിപാട് കഴിക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. അപ്പം അത്തരം കുട്ടികളെ കൂടി ഈ മതപാഠശാലകളിൽ നിന്നും ക്ഷേത്രങ്ങളിൽ നിന്നും അകറ്റുന്ന ഒരു നിലപാടല്ലേ ഈ വാസുദേവനുണ്ണി എന്ന് പറയുന്ന വ്യക്തി സ്വീകരിക്കുന്നത് എന്ന് ഇത് കാണുന്നവരൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വിവരം അന്വേഷിക്കണം, ദേവസ്വം ബോർഡ് അന്വേഷിക്കണം, ഹിന്ദു സംഘടനകളും ഹിന്ദു കൂട്ടായ്മകളും ഈ വിഷയത്തിൽ ഇടപെടണം. ഈ അധ്യാപികയ്ക്ക് സ്വതന്ത്രമായി ക്ലാസ് എടുക്കാൻ, മതപാഠശാല നടത്തിക്കൊണ്ടുപോകാൻ, കുട്ടികൾക്ക് വരാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിനും ദേവസ്വം ബോർഡിനും അതുപോലെ ഹിന്ദു സംഘടനകൾക്കും ഒക്കെ തന്നെ, യുവ സംഘടനകൾക്കും ഒക്കെ തന്നെയുണ്ട്. അത് തീർച്ചയായിട്ടും നടപ്പാക്കേണ്ടതാണ് എന്ന് തന്നെ പറയുന്നു.